ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും നമ്മുടെ ചാനലിലെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഞാൻ ധന്യ. അപ്പോൾ ഇന്ന് ഞങ്ങളുടെ ആനിക്കോട് ആണ്ട് നേർച്ചയാണ്. അപ്പൊ അതിന് ഞാനും അച്ഛനും അമ്മയും അതുപോലെ തന്നെ നമ്മുടെ ഭർത്താവും കുട്ടിയും മക്കളെല്ലാവരും കൂടെ നമ്മൾ അങ്ങോട്ട് പോവാണ് കേട്ടോ. അപ്പൊ അതിന്റെ ചെറിയൊരു വീഡിയോ നമ്മളുടെ ചാനലിൽ ഇടുന്നുണ്ട്. എല്ലാവരും വീഡിയോസ് ഒക്കെ കാണുക. അതേപോലെ തന്നെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാം കേട്ടോ. അപ്പൊ നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം. ആനിക്കോട് കാടൂര് ആണ്ട് നേർച്ചയില് ഞാനും പങ്കെടുക്കുകയാണ്. അപ്പോൾ എല്ലാ വർഷവും നമുക്കിവിടെ പങ്കെടുക്കാൻ ദൈവം സഹായിച്ചിട്ട് പറ്റുന്നുണ്ട്. അപ്പോൾ എന്തായാലും ആനിക്കോട് മഖാമിൽ ഞങ്ങൾ വന്നിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ ഉള്ളിലെ വിശേഷങ്ങളൊക്കെ ഞാൻ കഴിഞ്ഞ വീഡിയോയിൽ ഞാൻ കാണിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ എന്തായാലും ഒരു മതസൗഹാർദ്ദത്തിന്റെ ഒരു ദിവസം കൂടിയാണ് ഇന്ന്. അപ്പോൾ ഈ ഒരു പരിപാടിയിൽ പങ്കെടുക്കാൻ സാധിച്ചത് തന്നെ വലിയൊരു കാര്യമായിട്ടാണ് എനിക്ക് തോന്നുന്നത്. ഇങ്ങനെ എല്ലാവരും മതസൗഹാർദ്ദത്തോടെ പോകണം എന്നാണ് എനിക്ക് ഏറ്റവും കൂടുതൽ ആഗ്രഹം. അപ്പോൾ ഇങ്ങനെയുള്ള വീഡിയോകൾ ചെയ്യാനാണ് എനിക്ക് ഏറ്റവും കൂടുതൽ ആഗ്രഹം എന്ന് നിങ്ങൾക്കറിയാലോ അല്ലെ. അപ്പോൾ എന്റെ മുഖത്ത് ആ കാണുന്ന ആ ഒരു ജ്വലനം എന്ന് പറയുന്നത് ഇങ്ങനെയുള്ള വീഡിയോ ചെയ്യുമ്പോഴാണ്. അപ്പോൾ ഞങ്ങൾ ഫുഡൊക്കെ കഴിച്ചു. പിന്നെ നമ്മള് മഖാമിൽ വന്നിട്ടുണ്ട്. അപ്പൊ നമ്മുടെ ഫാമിലി ആയിട്ടാണ് നമ്മളിവിടെ വന്നിരിക്കുന്നത്. ഒരുപാട് പരിപാടികൾ ഉണ്ടായിരുന്നു. സൂഫി ഡാൻസ് ഉണ്ടായിരുന്നു, അതുപോലെ തന്നെ ദഫ്മുട്ട് ഉണ്ടായിരുന്നു, അതുപോലെ ഒരുപാട് ഒരുപാട് അത് ഒരു വേറൊരു ഗ്രൗണ്ടിലായിരുന്നു. അതായത് കാടൂർ ഭാഗത്തായിരുന്നു അതുണ്ടായിരുന്നത്. ഇപ്പൊ നമ്മൾ വന്നിരിക്കുന്നത് ആനിക്കോട് പള്ളിയുടെ മുന്നിലാണ് കേട്ടോ. അപ്പോ ഇവിടെ അങ്ങനെ ആരുടെ സംസാരിക്കാൻ എനിക്ക് കഴിഞ്ഞ പ്രാവശ്യം പറ്റിയിട്ടുണ്ടായിരുന്നില്ല. ഇനി ഇപ്രാവശ്യം ആരെങ്കിലും സംസാരിക്കുമെന്നും എനിക്കറിയില്ല, കാരണം ഫുൾ തിരക്കല്ലേ. അപ്പോ എന്തായാലും പള്ളിയിലുള്ളിലുള്ള വിശേഷങ്ങൾ എടുക്കാൻ പറ്റിയാൽ ഞാൻ എടുക്കുന്നതായിരിക്കും. ഇല്ലെങ്കിൽ നമ്മള് ബാക്കി വിശേഷങ്ങൾ ഇൻക്ലൂഡ് ചെയ്തിട്ട് ഈ വീഡിയോ അവസാനിക്കുന്നതായിരിക്കും കേട്ടോ.
എല്ലാ വർഷവും നടത്തി വരാറുള്ള ഈ പ്രദേശത്തെ യുവാക്കളെല്ലാവരും ഒന്നിച്ച് ഒറ്റക്കെട്ടായി നിൽക്കുകയും ഈ പ്രദേശത്തെ ഭക്ഷണം കൊടുത്ത് അതോടൊപ്പം തന്നെ നേർച്ചയും മറ്റു കാര്യങ്ങളും അവസാനം അത് പോയി ആനിക്കോട് ഭാഗത്ത് പോയി അത് സമാപിക്കുന്ന ഒരു സംവിധാനമാണ് കുറെ വർഷങ്ങളായിട്ടുള്ളത്. ഒരുപാട് വർഷമായി, ചുരുക്കി പറഞ്ഞാൽ ഒരു പത്ത് മുപ്പത്തഞ്ച് വർഷം വർഷത്തോളം ഈ നേർച്ചയുമായി ബന്ധപ്പെട്ട് മാറി മാറി വരുന്ന തലമുറ അവര് ഇത് നിലയ്ക്കാത്ത രീതിയിൽ നല്ല രീതിയിൽ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. ഏതായാലും ഇവിടുത്തെ യുവാക്കളും അതുമായി ബന്ധപ്പെട്ട് ഇവിടുത്തെ ജനങ്ങളും ജാതി കക്ഷി പിന്നെ ജാതി ഭേദമന്യേ എല്ലാവരും ഒരുമിച്ച് കൂടുന്ന ഒരു മഹത്തായ ഒരു സംഭവമാണ് കാടൂർ നേർച്ച. അതിന് നമ്മളെ യുവാക്കള് പിന്നെ ഒറ്റ മനസ്സോടെ ഒറ്റക്കെട്ടായി നിന്ന് അത് വിജയിപ്പിക്കുന്നതിന് വേണ്ടി അവരെല്ലാവരും ഒറ്റക്കെട്ടായി നിൽക്കുകയും നല്ലൊരു സംവിധാനത്തിലൂടെ മുന്നോട്ട് പോവുകയും ചെയ്യുന്ന കാഴ്ചയാണ് നമ്മൾക്ക് കാണാൻ കഴിയുന്നത്. ഏതായാലും ഇത് നിർത്താതെ വരും തലമുറകൾ മാറി മാറി ഇത് മുന്നോട്ട് പോകണം. മുന്നോട്ട് പോകാൻ ഉള്ള സംവിധാനവുമായിട്ട് പിന്നെ യുവാക്കൾ ഉണ്ടാവും. അതിന് വേണ്ട സപ്പോർട്ടും മറ്റു കാര്യങ്ങളും ചെയ്തു കൊടുത്ത് ഞങ്ങളും കൂടെ ഒപ്പം ഉണ്ടാവും എന്ന് മാത്രം പറഞ്ഞുകൊണ്ട് അവസാനിപ്പിക്കും.
ചെക്ക അവിടെ ഉണ്ട്, അവ കഴിക്കുന്നുണ്ട് കഴിക്കുന്നുണ്ട്. അച്ഛൻ നമ്മള് എവിടെ വന്നിരിക്കണമെന്ന് പറയും.
ആനിക്കോട് പള്ളി നേർച്ചൻ്റെ ഇവിടേക്ക് വന്നിരിക്കുന്നത്. ആണ്ടി നേർച്ചൻ്റെ ഭക്ഷണത്തിന് എല്ലാ വർഷവും ഞങ്ങൾ ഇവിടെ വരും. അപ്പോൾ ഭക്ഷണം കഴിച്ചിട്ടേ പോവുള്ളൂ. ഞങ്ങൾ കുടുംബത്തോടു കൂടി വരും.
കുടുംബത്തോടെയല്ലേ വരാറ്?
ആ.
അപ്പോ പ്രിയമുള്ളവരെ, ഞാനിവിടെ ആനിക്കോട് ആണ്ട് നേർച്ച നേർച്ചയ്ക്ക് വന്നിരിക്കുകയാണ്. എല്ലാ വർഷവും വരാറുണ്ട്. അപ്പോൾ ഇന്ന് ഇവിടുന്ന് ഈ ഭക്ഷണം കഴിക്കാൻ സാധിച്ചതിന് വലിയൊരു കാര്യമാണ്. നല്ലൊരു മതസൗഹാർദ്ദത്തിന്റെ ഒരു ഒരു നേർച്ചയാണ് ഈ ആണ്ട് നേർച്ച എന്ന് പറയുന്നത്. ഒരുപാട് ജാതിമത ഭേദമന്യേ എല്ലാവരും വന്ന് കഴിക്കുന്ന ഈ ഒരു ഭക്ഷണം എനിക്ക് കിട്ടിയതിൽ ഒരുപാട് ഒരുപാട് അനുഗ്രഹീയമെന്ന് തന്നെ പറയാം. അപ്പോ ബാക്കി വിശേഷങ്ങൾ വഴിയേ വരുന്നുണ്ട്.
ഹായ്, അസ്സലാമു അലൈക്കും. നമ്മുടെ ആനിക്കോട് മക്കാം ആണ്ട് നേർച്ചയോടനുബന്ധിച്ച് കാടൂരിൽ നിന്ന് നേർച്ച കൊണ്ടുപോണ്ട്. അപ്പോൾ അവിടെ നിന്ന് ഒരു പത്ത് രണ്ടായിരത്തി അഞ്ഞൂറ് ആൾക്ക് മേലെ അന്നദാനം കൊടുക്കുന്നുണ്ട്. വൈകുന്നേരം ആറ് മണിക്ക് തുടങ്ങിയതാണ്. ഇപ്പോൾ ദാ എട്ട് മണി കഴിഞ്ഞു, ഇപ്പോഴും കൊടുത്തുകൊണ്ടിരിക്കുകയാണ്. ഒരു മതസൗഹാർദ്ദത്തിൻ്റെ നേർച്ചയാണ്. ജാതി ഭേദമന്യേ എല്ലാവരും വന്ന് ഭക്ഷണം കഴിച്ച് ഈ നേർച്ച കൊണ്ടാടുന്നതാണ്. വർഷങ്ങൾ തോറും നടത്തി വരാറുള്ള കാടൂര് ആനിക്കോട് മക്കാം ആണ്ട് നേർച്ചയാണത്.
അങ്ങനെ പള്ളിയുടെ ഉള്ളിലേക്ക് ഞങ്ങൾ കയറി കയറി അവിടെ നിന്ന് ഖബർസ്ഥാനി കണ്ട് പ്രാർത്ഥിച്ച് നല്ലൊരു പിന്നെ വിശ്വാസമുള്ളവർക്ക് അത് വിശ്വാസമാണ് കേട്ടോ. ഞങ്ങളെ പോലെയുള്ള ഹിന്ദുക്കളും ഇവിടെ ഈ മഖാമിൽ വന്നിട്ടുണ്ടായിരുന്നു. ഈ പള്ളിയിൽ വന്നിട്ട് പ്രാർത്ഥിക്കുകയും ഒരുപാട് അനുഭവങ്ങളുള്ള ഒരുപാട് ആളുകളെ ഞാൻ പരിചയപ്പെട്ടു. ഞാൻ അവരെ വീഡിയോയിൽ ഉൾപ്പെടുത്തിയില്ല എന്നേ ഉള്ളൂ. പക്ഷേ എല്ലാവരും ഒരുപാട് അനുഭവങ്ങളോട് കൂടിയിട്ട് തന്നെയാണ് ഇവിടെ വന്നിരിക്കുന്നത്. എന്തായാലും നല്ലൊരു ദിവസമായിരുന്നു ഇത് എനിക്ക്. നിങ്ങൾക്ക് ആർക്കെങ്കിലും വരണം എന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് വരാം. ആനിക്കോടാണ് ഈ പള്ളി ഉള്ളത്. അപ്പോൾ ഈ ഇന്നത്തെ ഈ വർഷത്തെ ആണ്ട് നേർച്ച ഇവിടെ അവസാനിക്കുകയാണ്. അപ്പോൾ എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കുന്നു കേട്ടോ. എന്തായാലും ഒരുപാട് നല്ല നല്ല ഒരുപാട് കാഴ്ചകൾ കാണാൻ സാധിച്ചു. അപ്പോൾ എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കുന്നു. നന്ദി, നമസ്കാരം.